പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂടാൻ സാധിച്ചതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് നാം ധ്യാനിക്കുന്നത് നമ്മോടുള്ള ദൈവത്തിൻ്റെ അതിരില്ലാത്ത സ്നേഹത്തെക്കുറിച്ചും നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന ദൈവിക അറിവിനെക്കുറിച്ചുമാണ്. 1 യോഹന്നാൻ 4:16 നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവം സ്നേഹമാകുന്നു, സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 6-ാം വാക്യത്തിൽ നാം വായിക്കുന്നു: ബലികളേക്കാൾ എനിക്കിഷ്ടം കരുണയാണ്, ഹോമബലികളേക്കാളും ദൈവത്തെക്കുറിച്ചുള്ള അറിവാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യത്തെ വചനം ദൈവത്തിൻ്റെ സ്വഭാവം തന്നെ സ്നേഹമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മെ പരിപാലിക്കുന്നത്, നമുക്ക് രക്ഷ നൽകിയത്. ഈ സ്നേഹത്തിൽ വസിക്കുമ്പോഴാണ് നാം ദൈവവുമായി ഐക്യപ്പെടുന്നത്. ദൈവസ്നേഹം അറിയുക എന്നത് ഏറ്റവും വലിയ ദൈവികമായ അറിവുമാണ്. രണ്ടാമത്തെ വചനം ദൈവിക അറിവിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. ബലികളും യാഗങ്ങളും ചെയ്യുന്നതിനേക്കാൾ ദൈവം ആഗ്രഹിക്കുന്നത് അവനെക്കുറിച്ചുള്ള അറിവാണ്, കരുണയാണ്. ദൈവത്തെ അറിയുക എന്നാൽ അവിടുത്തെ സ്വഭാവം മനസ്സിലാക്കുക, അവിടുത്തെ ഇഷ്ടം തിരിച്ചറിയുക, അവിടുത്തെ മാർഗത്തിൽ നടക്കുക എന്നതാണ്. ഈ അറിവ് കേവലം ബുദ്ധിപരമായ ധാരണയല്ല, മറിച്ച് ഹൃദയത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതും ജീവിതത്തിൽ പ്രകടമാകുന്നതുമായ ഒരു അനുഭവമാണ്. ദൈവികമായ അറിവ് നമ്മുടെ തെറ്റായ വഴികളിൽ നിന്നും സംരക്ഷിക്കുകയും ശരിയായ തീരുമാനമെടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ദൈവത്തെ അറിയുന്നതിലൂടെ നാം സ്നേഹിക്കാനും കരുണ കാണിക്കാനും പഠിക്കുന്നു. നമ്മുടെ ജീവിതം ദൈവഹിതാനുസൃതമായി ക്രമീകരിക്കുവാൻ ഈ അറിവ് നമ്മെ പ്രേരിപ്പിക്കുന്നു. ഈശോ മിശിഹ ഈ ലോകത്തിലേക്ക് വന്നത് ദൈവസ്നേഹം നമ്മെ അറിയിക്കുവാനും ദൈവികമായ